എന്താ മുന്നേട്ടങ്ങൾ വേറെ പണിയൊന്നുമില്ല, ഈ നായ്ക്കൊക്കെ ഫുഡും കൊടുത്ത് കുത്തിരിക്കുക. ഇതിനിപ്പോ നാളെ ഈ മക്കളെ സ്കൂളിൽ പോണ മക്കളെയൊക്കെ പായിപ്പിച്ച് കടിക്കൂലേ?
ഈ നടക്ക്, ഞാൻ പറഞ്ഞുതരാം.
ആ നിങ്ങൾ പറഞ്ഞോളി. നിങ്ങൾ ഇങ്ങനെ ഈ തെരുവ് നായിക്കൊക്കെ ഭക്ഷണം കൊടുത്ത് ഈറ്റിങ്ങളങ്ങനെ പോറ്റിട്ട് ആൾക്കാർക്ക് റോഡിന് മനസ്സമാനത്തോടെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
അതൊക്കെ ശരിയാണ്, ഞാൻ അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ ഞാൻ പറയണ ഈ ഒന്നൊരു 5 മിനിറ്റ് കേക്ക്. നായ്ക്കൊക്കെ നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താലേ ഏത് കാലത്തും അതിന് നമ്മളോട് ആ നന്ദി ഉണ്ടാവും. നേരെ മറിച്ച് ഈ മനുഷ്യന്മാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു നോക്ക്, 4 ദിവസം കൊണ്ട് ഓല മറക്കും ചെയ്യും, മാത്രമല്ല നമ്മളോട് തിരിഞ്ഞുത്തും ചെയ്യും.
അതൊക്കെ നിങ്ങൾ പറയുന്നത് ശരി തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾ ദിനം പ്രതി വാർത്തയിൽ നിങ്ങൾ കാണില്ലേ കുട്ടികളെ ഓടിച്ചിട്ട് കടിക്കുക അങ്ങനത്തെ സംഭവങ്ങൾ. അതിനിപ്പോ എന്താ ഒരു പരിഹാരം? അത് നിങ്ങൾ പറഞ്ഞിരിക്കും.
അതെ, മനുഷ്യന്മാരായാലും മൃഗങ്ങളായാലും വളർന്നു വരുന്ന സാഹചര്യത്തിനനുസരിച്ചാണ് അതിൻ്റെ സ്വഭാവം ഉരുത്തിരിയണത്. ഇപ്പോൾ ഓർക്ക് വിശന്ന് പൊരിഞ്ഞിട്ടാണ് ഓല് കോഴീൻ്റെ പിന്നാലെ ഓടുന്നതും മറ്റുമൊക്കെ. പിന്നെ നിങ്ങൾ കണ്ടില്ലേ ചില വണ്ടീൻ്റെ പിന്നാലെ നായ്ക്കൾ ഓടുന്നത്? അതെന്താ കാരണം വെച്ചാൽ അതേ കളറുള്ള വണ്ടി ഓലെ തട്ടിച്ചിട്ടുണ്ടാവും. അത് കാണുമ്പോൾ അതിനോടുള്ള ദേഷ്യം കൊണ്ട് ഓടി അതിൻ്റെ പിന്നാലെ പോവുകയാണ്. പിന്നെ മനുഷ്യന്മാർ അതിനെ കല്ലെടുത്തെറിയുക, പ്രകോപനപ്പെടുത്തുക ഒക്കെ ചെയ്യുമ്പോഴാണ് മനുഷ്യന്മാരെ നേരെ അത് വരുന്നത്. അല്ലാതെ ഈറ്റിങ്ങൾ വിശന്ന് കഴിഞ്ഞിട്ട് ആകെ വെറിയേടായി കിടക്കുന്ന സമയമായിരിക്കും. അപ്പം ഈറ്റിങ്ങളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ പക എപ്പോഴും ഓലെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഈറ്റിങ്ങൾ കൂട്ടത്തോടെ വരുന്ന സമയത്ത് മനുഷ്യന്മാരെ കാണുമ്പോൾ ആ പക തീർക്കാൻ ഓടിച്ചിട്ട് കടിക്കുന്നതാണ് സംഭവം. പിന്നെ ഓരെ സംബന്ധിച്ചിടത്തോളം ഓർക്ക് കല്യാണത്തിന് പോവുക, പൈസ ഉണ്ടാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വിശപ്പാണ് ഓലെ പ്രശ്നം. ഈ പട്ടി പൂച്ച എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യന്മാരെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികളാണ്. ഇപ്പം പണ്ടത്തെ മാതിരി അവിടെയും ഇവിടെയും ഒന്നും വേസ്റ്റ് ഇല്ല. അപ്പോൾ ഓർക്ക് വിശന്നിട്ടാണ് ഓല് കോഴീൻ്റെ പിന്നാലെ മണ്ടുള്ളതും അങ്ങനെ മനുഷ്യന്മാരുടെ അടുത്തേക്ക് ആക്രമിക്കാൻ വരുന്നതൊക്കെ. ഓൽക്ക് ഈ ഒരു കാര്യം ചെയ്ത് നോക്ക്, ലേശം ഭക്ഷണം 2 നേരം കൊടുത്തു നോക്ക്, എന്നാ ഓല അതും തിന്ന് അവിടെ എവിടെയും പോയി ചുരുണ്ടി കിടന്നോളൂ. പിന്നെ ഓലെ കല്ലെടുത്തെറിയാനും മറ്റൊക്കെ പോയാലാണ് പ്രശ്നം.
ആ അങ്ങനെ ഇപ്പൊ രണ്ടു നേരത്തെ ഭക്ഷണം കൊടുക്കുക പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ കണ്ടോ പാർക്കണ്ടത്തിലൊരു പട്ടി പ്രസവിച്ചിട്ട് 8ഓ 10ഓ മക്കളുണ്ട്. ഇതിനൊക്കെ ഇപ്പൊ മനുഷ്യന്മാർക്ക് തീറ്റി പോറ്റാൻ കഴിയുമോ?
എടാ, ഈ തെരുവ് നായ്ക്കളെ സർക്കാർ കൊല്ലൽ നിരോധിച്ചതിന് ശേഷം ഇവിടെ ഇവരെ സംരക്ഷണത്തിനും വന്ധീകരണത്തിനും വേണ്ടിയിട്ട് നല്ലൊരു തുക സർക്കാർ ഇവിടെ അനുവദിക്കുന്നുണ്ട്. അത് വേണ്ട രൂപേണ വിനിയോഗിക്കുകയാണെങ്കിൽ ഈ പട്ടി പെറ്റു പെരുകണത് ഇവിടെ ഒഴിവായി കിട്ടും. ഈ ഒരു വന്ധീകരണം കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ തെരുവ് നായ്ക്കളെ ശല്യം ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇനി ഇല്ലാണ്ടാവും. പിന്നെടാ, ഓലോട് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഓല് നമ്മളോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടേ നിൽക്കുള്ളൂ. സ്നേഹം കൊടുത്താലല്ലടാ തിരിച്ചു കിട്ടുള്ളൂ. പിന്നെ ഷിബുവോ, ഓരും നമ്മളെപ്പോലെ ഈ ഭൂമിയിലെ അവകാശികളല്ലടോ.